ഹലോ, ഇന്ന് എനിക്ക് മീശോ തന്നിട്ടുള്ള ഒരു ഒന്നൊന്നര പണി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് ഈ ഒരു കുപ്പിയില്ലേ, നമ്മുടെ മെഷർമെൻറ്റ് ബോട്ടിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയ സാധനമാണ്. ഇത് 1 ലിറ്ററിന്റെ ആണ് കേട്ടോ. എന്താ ഇവിടെ സൈഡിലൊക്കെ എഴുതി വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് എന്താ പറയുക, അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് കുടിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിതാ ഇവിടെ പ്രസ് ചെയ്തിട്ട്, ഇതറിയായിരിക്കുമല്ലോ എല്ലാവർക്കും, ഇവിടെ ഇത് താഴേക്ക് വലിക്കുക, ഈ ഒരു ബോക്സ് താഴേക്ക് വലിക്കുക, എന്നിട്ട് ഇത് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ കുടിക്കാം. അപ്പോൾ അത് ഭയങ്കര ആഗ്രഹമായിട്ട് ഞങ്ങൾ, നമുക്കുണ്ടല്ലോ കോളേജിൽ ഈ ഗ്യാങ്ങുകളൊക്കെ ഇല്ലേ, ഒരേപോലത്തെ കുപ്പി, ഒരേപോലത്തെ പേന, ഒരേപോലത്തെ ബാഗ്. അപ്പോൾ അങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് വാങ്ങി നോക്കിയതാണ് കേട്ടോ. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഈ ബ്ലാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാനിതതിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കാണുന്നില്ലേ? അപ്പോൾ ഞാൻ ഇത് കൊണ്ടുവന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ കുടിക്കാൻ കുപ്പിയൊക്കെ കഴുകി എടുത്ത്, പ്ലാസ്റ്റിക് ആണല്ലോ, കഴുകിയെടുത്ത് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കുടിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ആ സമയത്ത് ഞാൻ വെറുതെ എന്തിനോ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി കളിക്കില്ലേ, അങ്ങനെ ആക്കിയ സമയത്ത് ഞാൻ കണ്ട സാധനമാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇതെന്റെ അവസ്ഥയാണ്. ഞാൻ എന്താ പറയുക, വിശ്വസിച്ച് വാങ്ങിയിട്ട് അവസാനം ഇങ്ങനെ ആയല്ലോ എന്ന് വിചാരിക്കുവാണ്. കാരണം എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് സാധാരണ ഇത് വരിക എന്ന് പറയുന്നത് കുറച്ച് കളർ വ്യത്യാസമൊക്കെ ആയിട്ടായിരിക്കും വരിക. അപ്പോൾ എനിക്കിത് ഇത്രയും അഫോർഡബിൾ, എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്ത്. എന്നിട്ട് ഇതിപ്പോൾ ഒരുമാതിരി ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുമെന്നറിയില്ല, ഇവിടെ ചെറിയൊരു ലീക്ക് ഉണ്ട് കണ്ടോ, ഇവിടെ ഒരു തുളയാണ്. അവിടെ നിന്നാണ് ഈ കാണുന്നുണ്ടോ, അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. എന്തായാലും ഈ മറ്റേ ഷവറ് തുറന്ന മാതിരിയാണ് ഈ വെള്ളം പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ റിട്ടേൺ കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ മീഷോന്നൊക്കെ വാങ്ങുമ്പോൾ, മീഷോന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും നിങ്ങൾ വാങ്ങുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വാങ്ങിയിട്ട് ഞാൻ നോക്കിയില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് ഞാൻ കോളേജിൽ പോയേനെ, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.